ഓളെ ആ വിടർന്ന കണ്ണുകൾ ആ നിലാവിൽ ഒന്ന് തിളങ്ങി നിന്നു. കണ്ടാൽ ആരും ഒന്ന് നോക്കിയിരുന്നു പോണ ഒരു മൊഞ്ചത്തിക്കുട്ടി. കണ്ണുകളൊന്ന് അടച്ചു പിടിച്ച് റൂഹി ഓളെ തഴുകിപ്പോണ കാറ്റിനെ ഒന്ന് ആസ്വദിച്ചു നിന്നു. പെട്ടെന്ന് എന്തോ ഒന്ന് ഓർമ്മ വന്നതും റൂഹി ഒന്ന് പിന്നുക്ക് തിരിഞ്ഞു നോക്കി. ഓളെ തന്നെ തുറിപ്പിച്ച് നോക്കണ സനേനെ കണ്ടതും റൂഹി ഓളെ നോക്കിയൊന്ന് അസ്സലായി എളിച്ചു കൊടുത്തു. ഇന്റെ സന, ഒന്ന് ആഞ്ഞു തള്ളടി, റൂഹി പറഞ്ഞു. ഭ, നീട്ടിയൊരൊറ്റ ആട്ടായിരുന്നു നമ്മുടെ സന. എന്നും പാതിരാത്രിയുള്ള ഓളൊരു ഒടുക്കത്തെ സുലൈമാനി പ്രാന്ത്. അനക്ക് അടുക്കളയിൽ വല്ല കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ചാ പോരടി കോപ്പേ, സന ചോദിച്ചു. ഈ പാതിരാത്രി എന്റെ ആശിക്കേനെയും വിളിച്ച് സൊള്ളണ്ട ഈ ഞാൻ എന്റെ ഒലക്കമേലെ മൊഹബത്തിന്റെ പിരാന്ത് കൊണ്ട് ഈ പാട്ട വണ്ടി തള്ളി നടക്കാണ്. സന നല്ല കട്ടക്കൽപ്പിൽ അതും പറഞ്ഞ് നമ്മൾ റൂഹിന്റെ വണ്ടിക്കിട്ട് ഒരു അഡാറ് ചവിട്ടങ്ങ് കൊടുത്തു. എന്റെ സനക്കൊച്ചേ, നമ്മളെ അബൂക്കാന്റെ തട്ടുകടയിൽ മൂപ്പരുടെ ആ മൊഹബത്തും ചേർത്തുണ്ടാക്കുന്ന നല്ല ആവി പറക്കണ ആ ചൂട് സുലൈമാനി അങ്ങ് കുടിക്കുമ്പോൾ ഉണ്ടല്ലേ, അതങ്ങ് കുടിച്ച എന്റെ കൽബെന്ന് വരണ. റൂഹി അത് പറയലും തേങ്ങ, നല്ല കൊട്ട തേങ്ങ, അതാ എന്റെ ഉള്ളീന്ന് വരണത്, സന പറഞ്ഞു. ഇച്ചിന്റെ ഈ മൊഹബത്തിനെ അത്ര അങ്ങ് പുച്ഛിക്കല്ലേ, റൂഹി പറഞ്ഞു.